Community Radio Benziger ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുരേഷ് പെരുന്നാട്.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്നത്തെ നമ്മുടെ കുട്ടി ഗസ്റ്റ് സഞ്ജയ് രാജീവ് അച്ചുവാണ്. അപ്പോൾ സഞ്ജയ് രാജീവ് അച്ചു ഒരു വലിയൊരു പേരിൻ്റെ ഉടമ കൂടിയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് സഞ്ജയുടെ വിശേഷങ്ങളാണ് നമ്മുടെ പ്രിയ ശ്രോതാക്കളുടെ മുന്നിൽ എത്തിക്കുന്നത്. സഞ്ജയ് ഫോർത്ത് സ്റ്റാൻഡേർഡിലെ വിദ്യാർത്ഥി കൂടിയാണ്. ഇപ്പം അഞ്ചാം ക്ലാസ്സിലൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സഞ്ജയ് നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഹായ് സഞ്ജയ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ. സന്തോഷത്തോടെ പോന്നു.
സന്തോഷത്തോടെ എവിടെ പോന്നു?
എവിടെയും പോകുന്നില്ല.
വീട്ടിൽ തന്നെ നിൽക്കുകയാണല്ലേ?
ആ.
ഓക്കെ. അപ്പോൾ പരീക്ഷയൊക്കെ അല്ലായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷയൊക്കെ?
എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു.
ആ.
എല്ലാം എഴുതി?
ആ.
ഒരൊറ്റ ക്വസ്റ്റ്യൻ ആൻസറും വിട്ടിട്ടില്ല?
ഇല്ല.
അപ്പം ഫസ്റ്റാണ്.
അതറിയൂല.
അതറിയത്തില്ല. അതെല്ലാം എഴുതിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫസ്റ്റ് ആയിരിക്കത്തില്ലേ?
എല്ലാം എഴുതിയിട്ടുണ്ട്. ചിലപ്പോ അക്ഷരത്തെറ്റ് വല്ലതും കാണും.
അതൊക്കെ സ്വാഭാവികം, അത് നമ്മുടെ കുറ്റമല്ലല്ലോ. അക്ഷരത്തെറ്റൊക്കെ വരുമല്ലോ, അതിനാണല്ലോ നമ്മൾ ഈ എക്സാം എന്ന് പറയുന്നത്.
ഉം.
ഓക്കെ, അതൊക്കെ നമ്മൾ കുറ്റം, ചിലപ്പോൾ പേരുടെ കുഴപ്പമായിരിക്കാം, ചിലപ്പോൾ പേപ്പറിൻ്റെ കുഴപ്പമാവും കേട്ടോ.
ഉം. ഉം, ഉം.
അത് വിഷമിക്കേണ്ട കാര്യമില്ല.
ആ.
ഓക്കെ, പിന്നെ ഇനി അഞ്ചാം ക്ലാസ്സിലോട്ടൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പിലൊക്കെ നിൽക്കുകയാണ്. ഇപ്പം എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെന്തോ ബുക്കും കുപ്പായൊക്കെ മേടിച്ചോ? പുതിയ
ഇല്ല, മേടിക്കാൻ പോന്നേ ഉള്ളൂ.
മേടിക്കാൻ പോകുന്നേ ഉള്ളൂ അല്ലേ?
ആ.
അതെന്ന് മേടിക്കും?
ആ. ഏപ്രിലൊക്കെ ആകുമ്പോ.
ഏപ്രിലിൽ മേടിക്കും, അതായത് അടുത്ത മാസം മേടിക്കുമെന്ന് അല്ലേ?
ഉം. ഉം. ഉം.
പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ പറ.
എന്തുവാ? സന്തോഷത്തെ.
മൊത്തം സന്തോഷമേ ഉള്ളൂ, ദുഃഖമേ ഇല്ല. വീട്ടിൽ ആരൊക്കെയുണ്ട്?
ദുഃഖം. അമ്മയുണ്ട്, അപ്പൂപ്പനുണ്ട്, അമ്മൂമ്മയുണ്ട്, ചേട്ടനുണ്ട്.
ആ ആ ആണോ?
അച്ഛൻ പട്ടാളത്തില. ആ.
ഓ, ഇപ്പൊ തോക്കൊക്കെ ഉപയോഗിക്കുന്ന ആളാണോ?
ഇല്ല, ഞാൻ തോക്ക് പോയി കയറില്ല.
അല്ല, അച്ഛൻ തോക്ക് ഉപയോഗിക്കില്ലേ?
ഇല്ല.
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 അതെന്താ?
അച്ഛന് അതല്ല, ആർമിയാ.
പിന്നെ ആർമിയാണ്.
ഉം.
ഓ, അച്ഛനാ ആണോ?
സുബൈദാറ്. ആ.
എത്ര നാളായി പോയിട്ട്?
26 വർഷം.
26 വർഷമായി.
ഉം.
എന്താ അച്ഛൻ്റെ പേര്?
രാജീവ്.
അപ്പം അച്ഛനൊരു ആദ്യം ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാം നമുക്കല്ലേ?
ആ.
ഓക്കെ, അപ്പോൾ അച്ഛനൊരു വലിയൊരു ബിഗ് സല്യൂട്ട്.
ഉം.
പിന്നെ വീട്ടിൽ അമ്മ, ആ ആ ചേട്ടൻ.
അമ്മൂമ്മ, അപ്പൂപ്പൻ, ചേട്ടൻ.
അമ്മ എന്ത് ചെയ്യുന്നു?
ഉം. അമ്മയ്ക്ക് നട്ടല് ക്രാച്ച് വീണ് വെയിറ്റ് ഇട്ട് കിടക്കുക. ഇപ്പം മാറി, വെയിറ്റ് മാറ്റി.
വെയിറ്റ് മാറി
ബെൽറ്റിലിട്ട് കിടക്കുക. ബെൽറ്റ് ഇട്ടേക്കുവാ.
ബെൽറ്റ് ഇട്ടേക്കുവാണ്.
ആ.
ഓ, അത് ശരി. ആ ആ പിന്നെ ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ഉം. ചേട്ടൻ പഠിക്കുക.
പഠിക്കുന്നു. ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
9-ല്.
9-ല്. എങ്ങനെ ചേട്ടനൊക്കെ എങ്ങനെ?
ഉം.
നല്ല ചേട്ടന് സന്തോഷമാണോ?
ഉം.
അത് ചേട്ടൻ അതിനും കൂടുമ്പം ഗുസ്തിയാണോ?
യെസ്, ഗുസ്തി.
ആണോ? രണ്ടുപേരും ഗുസ്തിയാണോ?
ആ.
ആ, ആരാ ആദ്യം ഗുസ്തി ഉണ്ടാക്കുന്നേ?
ചേട്ടൻ.
ചേട്ടനാണ് ഗുസ്തി ഉണ്ടാക്കുക. ചേട്ടൻ എന്ത് പറഞ്ഞ ഗുസ്തി ഉണ്ടാക്കാൻ വരുന്ന അനിയൻ്റെ അടുത്ത്?
ഉം. ഇരട്ടപ്പേര്.
ഇരട്ടപ്പേര് വിളിക്കും.
ആ.
ഇരട്ടപ്പേരെന്ന് പറയാമോ? എന്തുവാ അതെന്താ?
അത് പറ്റത്തില്ല. ആ ആ.
അത് വേണ്ട അല്ലേ? ഇനിയിപ്പോൾ ഇത് കേൾക്കുന്ന ആൾക്കാരെല്ലാം കൂടെ തിരിച്ചിനി ഇങ്ങോട്ട് ഇരട്ടപ്പേര് വിളിക്കും അല്ലയോ?
വേണ്ട. ഉം.
എന്തിനാ അവരോട് വിളിച്ചറിയിപ്പിക്കുന്നേ?
ഉം. ഉം.
ഏതായാലും ചേട്ടൻ വിളിക്കുന്നുണ്ടല്ലോ.
ഉം.
ചേട്ടൻ തിരിച്ച് തല്ലു അന്നേരം ഇങ്ങോട്ട് വിളിക്കുമ്പോൾ?
പിന്നല്ലാതെ
ആ, തല്ലും, നല്ല ഇടിയെ കൊടുക്കും. എങ്ങനെ ഇടിക്കുന്നത്?
കൈ കൊണ്ട്.
കൈ കൊണ്ട് എവിടെ ഇടിക്കും?
കൈയും കാലും ഉപയോഗിക്കും. വയറ്റിലോ മോന്തയ്ക്കോ.
വയറ്റിൽ മതി കാലും കൈ വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്, ഇടിക്കുന്നത് അല്ലേ?
ഇടിക്കുന്നത്. ആ ആ ഉം.
ചേട്ടൻ നിന്ന് കൊള്ളും, തിരിച്ചു തരത്തില്ല.
തിരിച്ചടിക്കും ചിലപ്പോ. തിരിച്ചടിച്ചാലും തിരിച്ചടിക്കും.
ആ, അത് തന്നെ. ഇങ്ങോട്ട് എന്താ തന്ന് തിരിച്ച് കൊടുത്ത് നിർത്തൂ അല്ലേ?
ഉം. ഉം.
ഇങ്ങോട്ട് മാത്രം മേടിച്ചു കൂട്ടുന്ന സ്വഭാവം ഇല്ല.
ഉം. ഉം.
Okay okay okay. അപ്പോൾ എന്തായാലും അങ്ങനെ ഭയങ്കര അടിയൊക്കെ കൂടാറുണ്ടല്ലേ?
ഉം.
ഇനി അമ്മുമ്മയും അപ്പൂപ്പനും ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ സുഖമായിരിക്കുന്നു?
ആ,
ആർക്കാ ഏറ്റവും സ്നേഹം കൂടുതൽ? ആർക്കാ വീട്ടിൽ?
എല്ലാവർക്കും എന്നെ സ്നേഹമുണ്ട്.
ഇതിൽ ഏറ്റവും കൂടുതൽ സ്നേഹം കാണുമല്ലോ.
എല്ലാരും ഒരുപോലെ തന്നെ സ്നേഹിക്കുന്നത്. അങ്ങനൊന്നും വേർതിരിച്ച് പറയാൻ പറ്റില്ല.
എല്ലാവരും ഒരുമിച്ചാണ് സ്നേഹിക്കുന്നല്ലേ?
ആ, അപ്പൂപ്പൻ.
ഏറ്റവും കൂടുതൽ പാപ്പൊക്കെ മേടിച്ചിരുന്നേരാ? അപ്പൂപ്പൻ. അപ്പൊ കള്ളൻ. അപ്പൊ ഏറ്റവും കൂടുതൽ സ്നേഹം അപ്പൂപ്പൻ്റെ അടുത്താണല്ലേ? ഒരു ശകലം സ്നേഹം ചാഞ്ഞിട്ടില്ല അങ്ങോട്ട്. നമുക്ക് പലഹാരം കൊണ്ടുവരുമ്പേ ഉണ്ടാ ഇപ്പൊ ഉണ്ടാ.
ഉം. അമ്മൂമ്മ പറയുന്നതെല്ലാം ഉണ്ടാക്കിയൊക്കെ തരും.
അമ്മ പലഹാരം പാപ്പൊക്കെ ഉണ്ടാക്കി തരും.
ആ.
അപ്പോൾ കടയിൽ നിന്ന് പാപ്പം മേടിച്ചോണ്ട് വരും, അമ്മ വീട്ടിൽ ഇരുന്ന് ഉണ്ടാക്കി തരും അല്ലേ?
ഉം. ഉം.
ആ, ചുമ്മാ തന്നെ എല്ലാവരും ഒരുപോലെ സ്നേഹം.
ഉം.
എന്തൊക്കെയാണ് ആക്ടിവിറ്റീസ്? എന്തൊക്കെയാ?
ക്രിക്കറ്റ്.
ക്രിക്കറ്റ്.
ഉം.
അങ്ങനെ ക്രിക്കറ്റ് കളിക്കാൻ പോവോ?
ഉം, പോവും.
ആരാണ് ഏറ്റവും കൂടുതൽ നല്ല ഫാൻ? ആരാണ് ക്രിക്കറ്റിൽ?
ധോണി.
ധോണിയാണ്.
മഹേന്ദ്ര സിംഗ് ധോണി.
ഓ, എനിക്ക് വയ്യ. കണ്ടിട്ടുണ്ടോ പുള്ളിയെ?
ഇല്ല.
ഫോട്ടോ ഒന്നും കണ്ടിട്ടില്ല?
കണ്ടിട്ടുണ്ട്.
ആ,
എൻ്റെ എക്സാം ബോർഡ് ധോണിയുടെ ഫോട്ടോ ഉള്ളതാ.
അപ്പോൾ ഈ എക്സാം ബോർഡിനകത്താണ് ഈ ധോണിയുടെ ഫോട്ടോയുള്ള എക്സാം ബോർഡാണ് കൊണ്ടുപോകുന്നത്.
ഉം.
ധോണി നോക്കിക്കൊണ്ടിരിക്കത്തില്ല അന്നേരം?
അത് പരീക്ഷ എഴുതി അതിനകത്ത് നോക്കിക്കൊണ്ടിരിക്കും. പരീക്ഷ പെട്ടെന്ന് എഴുതി കഴിഞ്ഞ് ഞാനത് നോക്കിക്കൊണ്ടിരിക്കും.
ആ, എന്നാലും മനസ്സൊരു ആശ്വാസമുള്ളൂ അല്ലേ?
ഉം.
ചുമ്മാ അല്ലേ അക്ഷരത്തെറ്റൊക്കെ വരുന്നത് പേപ്പറിനകത്ത്?
അക്ഷരത്തെറ്റ് വരാറില്ല എനിക്ക്.
വരാറില്ല.
ഇല്ല.
അല്ല, നേരത്തെ പറഞ്ഞ് വരുന്നത് പോലെ പറഞ്ഞതൊക്കെ തോന്നി എനിക്ക്.
ചെലപ്പം വരും.
ആ, ചിലപ്പോഴേ വരത്തില്ല.
ഉം.
ആ, ഓക്കെ ഓക്കെ. ടൂറൊക്കെ പോകാറുണ്ടോ?
ആ, ഞാൻ തിരുവനന്തപുരത്ത് സൂയിൽ പോയിട്ടുണ്ട്.
എവിടാ പോകുന്നത്?
പിന്നെ അച്ഛൻ്റെ കൂടെ പട്ടാളത്തിൽ പോയിട്ടില്ല. എനിക്ക് അലർജിയുണ്ട്. ചില ഫുഡ് ഇല്ല, ഫുഡൊക്കെ അവിടുത്തെ പിടിക്കത്തില്ല, ചൊറിയും, അലർജിയുണ്ട്.
പട്ടാളത്തിൽ പോയിട്ടില്ല. ഓ Okay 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 okay.
ആ, ഇല്ല ഇല്ല.
അതുകൊണ്ടും അവിടെ അങ്ങ് ആ ഭാഗത്തൊന്നും പോയിട്ടില്ല അല്ലേ? ആ, ബാക്കി എല്ലായിടത്തും ഒക്കെ പോവും അല്ലേ?
ആ, ചില ഫുഡൊന്നും പിടിക്കത്തില്ല. അതുകൊണ്ട് അത്ര ആർത്തിയൊന്നും ചെയ്യത്തില്ല. എനിക്ക് ഛർദ്ദിക്കാനൊക്കെ അങ്ങനൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ
ഓ, അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
ആ,
ഓക്കെ, നമുക്ക് പറ്റാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കി, ആ, ചെയ്യാതിരിക്കുക കേട്ടോ.
ചെയ്യത്തില്ല.
നമുക്ക് ഇഷ്ടപ്പറ്റാത്ത ആഹാരങ്ങൾ ഒഴിവാക്കുക. ഈ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്കത്
പക്ഷേ ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ എന്നും പോവും.
ആണോ? അവിടെ അലർജിയുടെ പ്രശ്നമൊന്നുമില്ല.
കീപ്പിങ്ങാ, കീപ്പിങ് ലൈക്ക് ധോണി.
കീപ്പിംഗ് ആണ്. അപ്പം കീപ്പിങ്ങിന് എത്ര താല്പര്യം തോന്നിയ കാര്യം എന്താ?
ധോണി കീപ്പറാണ്, കീപ്പറും ബാറ്ററുമാണ്. ധോണി എനിക്ക് ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് ഞാൻ കീപ്പർ ചെയ്യുന്നത്.
കീപ്പറെ ധോണി വല്ലതും അറിയുന്നുണ്ടോ ഈ കാര്യം? ഒരു ഇഷ്ടമുള്ളൊരു താരം ഇവിടെ ഉണ്ടോന്ന് എല്ലാവരും അറിയുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഒന്ന് അറിയിക്കണ്ടേ നമുക്ക്?
അറിയണം അറിയണം.
അപ്പം ഇതിലൂടെ കേൾക്കും പുള്ളി ചിലപ്പം.
ആ
ആ, എന്തായാലും പറയാനുണ്ടോ ധോണിയടുത്ത്?
ആ ആ,
അത് പറഞ്ഞു. എന്താ പറയുള്ളത്? കേക്ക് പറ.
ഞാൻ ധോണിയുടെ ബിഗ് ഫാനാണ്.
ആഹാ, അപ്പോൾ ധോണി ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ, കേൾക്കും.
ഉം, ഉം,
ഓക്കെ, ബിഗ് ഫാൻ ഇവിടെ ഒരാളുണ്ട് കേട്ടോ, നമ്മളെ സഞ്ജയ് രാജീവ് അച്ചു ബിഗ് ഫാനാണ്.
ഉം, ഉം. ആ, ബിരിയാണി.
ഇഷ്ട ഭക്ഷണം എന്തുവാണ്? ബിരിയാണി. ചിക്കനോ ബീഫോ?
ഉം. ചിക്കൻ. ഞാൻ ചിക്കൻ കഴിക്കത്തില്ല.
പിന്നെ ചിക്കൻ ബിരിയാണി ഇഷ്ടമെന്ന് പറഞ്ഞാൽ
ചിക്കൻ കഴിക്കത്തില്ല, ബിരിയാണി കഴിക്കും. ചിക്കൻ അധികം കൂടുതൽ കഴിക്കാറില്ല.
ചിക്കൻ ചോറ് മാത്രം കഴിക്കും.
ചോറ് കഴിക്കും.
ആ,
ചിലപ്പോൾ ഇച്ചിരി ചിക്കൻ തിന്നും.
തിന്നും, പക്ഷെ എനിക്ക് തോന്നണം.
തോന്നണം. ഇത് എപ്പോഴൊക്കെയാണ് തോന്നാറുള്ളത്? ആ സമയത്ത് കൊണ്ടുവന്നാൽ മതിയല്ലോ അത്ര ഞാൻ ചിക്കൻ ഇനി വരുമ്പം.
വിശക്കുമ്പോൾ.
അത് പിന്നെ എല്ലാവർക്കും വിശക്കുമ്പോഴേ ബിരിയാണി കഴിക്കാൻ പറ്റൂ. ബിരിയാണി തന്നെ ചോറും കഴിക്കാൻ പറ്റൂ. എപ്പോഴൊക്കെയാണ് വിശക്കുന്നേ?
ഞാൻ രാവിലെ എണീറ്റ് ഒരപ്പം കാണാൻ തിന്നും. അപ്പം
അല്ല, രാവിലെ എഴുന്നേറ്റ് ഒരു അപ്പം കഴിക്കുന്നതൊക്കെ പിന്നെ വിശക്കുന്നത് എങ്ങനെ? അപ്പൊ രാവിലെ വിശപ്പോടാ എഴുന്നേക്കുന്നേ.
പിന്നെ ഇങ്ങനെ ചുറ്റി നടക്കും, നാട് മൊത്തം കറങ്ങും സൈക്കിളുമായിട്ട്.
ആന്നോ?
ചോറ് കഴിക്കാൻ അങ്ങനെ
ചോറ് വീട്ടിൽ തരത്തില്ലേ?
തരും.
പിന്നെ ഈ സൈക്കിൾ ഉലകം മൊത്തം ചുറ്റുന്നതിനാ?
എനിക്കതാണ് ഇഷ്ടം.
ഓ, ഈ ഉലകം മൊത്തം ചുറ്റി സൈക്കിൾ ചുറ്റി വന്നിട്ട് ചോറ് കഴിക്കാനാണ് ഇഷ്ടം അല്ലേ? Very good, very good, very good. എന്നിട്ട് നമുക്ക് ആ ഒരു എക്സസൈസ് അല്ലേ, വിശപ്പ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സസൈസ്. ആ, മിടുക്കൻ മിടുക്കൻ. അങ്ങനെ അവിടെ വന്നിട്ട് ചോറൊക്കെ കഴിക്കും. അപ്പോൾ രാവിലെ കാപ്പി ആര് കഴിക്കും?
ഞാൻ കഴിക്കും.
അല്ല, ഉച്ചയ്ക്ക് ചോറും കാപ്പി ഒരുമിച്ച് കഴിക്കും?
ഇല്ല, കാപ്പി ഒരു നേരം, ചോറ് ഒരു നേരം, അങ്ങനെ.
എത്ര മണിക്കാണ് ഉറങ്ങുന്നത്? എത്ര മണിക്കാണ് രാത്രിയിൽ?
ക്രിക്കറ്റ് കളിയുള്ളപ്പോൾ 11:30 ആകും കിടക്കാൻ.
ആ, രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കും?
7 മണി, 6 മണി, 8 മണി.
ഇത് മൂന്ന് സമയത്ത് എഴുന്നേക്കും?
7 മണിയാ കൂടുതൽ.
എഴുന്നേക്കുന്നത് ഈ 6 മണിക്ക് എഴുന്നേക്കുന്നത് എപ്പോഴാണ്?
ചിലപ്പോൾ അങ്ങനെ എനിക്ക് സ്കൂളുള്ള ദിവസം.
ആ, സ്കൂളുള്ള ദിവസം 6 മണിക്ക് എഴുന്നേക്കും അല്ലേ? ആ, സ്കൂളിൽ എങ്ങനെ ബസ്സിലാണോ പോകണത് അതോ നടന്നു പോകും? അടുത്താണോ?
സൈക്കിൾ.
സൈക്കിളുണ്ടല്ലേ, സൈക്കിളിൽ പോകും. എത്ര മണിക്ക് വരും സ്കൂളിൽ നിന്ന്?
സ്കൂളിൽ നിന്ന് 3:30.
3:30-ക്ക് വരും. എന്നിട്ട് പിന്നെന്തൊക്കെയാണ് പരിപാടികൾ?
പിന്നെ കുളിച്ച് ബാഗൊക്കെ തട്ടിപ്പറക്കി വെച്ച് ട്യൂഷന് പോകും.
ബാഗ് തട്ടിപ്പറക്കുന്നത് വല്ല കൽപ്പണിക്ക് വല്ലതും പോവാന്നോ?
കളിപ്പണിക്കൊന്നും ഞാൻ പോകത്തില്ല. ബുക്കൊക്കെ അടുക്കി വെച്ച് ട്യൂഷന് പോകാനുള്ള എടുത്ത് വെച്ച് ചായ കുടിക്കും, ട്യൂഷന് പോകും.
ആ ആ ട്യൂഷൻ. ആ, അല്ല, ആ ആ ആ, അപ്പോൾ ക്രിക്കറ്റ്.
ട്യൂഷന് പോയിട്ട് പെട്ടെന്ന് 5:30 ആകുമ്പോൾ വരും, കളിക്കാൻ പോകും.
ഓ, അതെത്ര മണി വരെ കളിക്കും ക്രിക്കറ്റ്?
ക്രിക്കറ്റ് 6:30 വരെ. അണ്ണന്മാർ 5 മണിക്കൊക്കെ തുടങ്ങുന്നത്.
ആണോ? ഞാൻ വേറെ എഴുതാം. ഭാവിയിൽ ആരാ നമ്മളെല്ലാവരും ഈ പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
പഠിക്കുന്നത് ജോലി കിട്ടാൻ വേണ്ടി.
ജോലി കിട്ടും. എന്താവാനാണ് ആഗ്രഹം?
ഡോക്ടർ അല്ലെങ്കിൽ ക്രിക്കറ്റ്. അത്
ക്രിക്കറ്റ് താരമാവാൻ അല്ലെങ്കിൽ ആഗ്രഹം. അപ്പോൾ മെയിനായിട്ട് നമുക്ക് എന്താവാൻ ആഗ്രഹം? ഡോക്ടർ.
ഡോക്ടർ.
എന്താണ് ഡോക്ടർ ആവാനുള്ള ആഗ്രഹം വരാൻ കാര്യം?
ഡോക്ടറിനെക്കാട്ടി ക്രിക്കറ്റാണ്.
ഓക്കെ, അതൊരു ചോയ്സാണ്. ഓക്കെ, ക്രിക്കറ്റും ഒരു ചോയ്സ്. എന്തായാലും നമ്മൾ ഈ ഡോക്ടർ എന്ന് പറഞ്ഞല്ലോ, ആദ്യം ഡോക്ടർ എന്നല്ലേ പറയും. അപ്പോൾ ഡോക്ടർ ആവാൻ ആഗ്രഹം എന്ന് പറഞ്ഞു.
ഡോക്ടർ. ആ,
ഇത് രണ്ടും ആയില്ലെങ്കിൽ പിന്നെ ആരാവാനാണ് ആഗ്രഹം?
ഏതെങ്കിലും ഒരെണ്ണം ആയിരിക്കും ഡോക്ടർ.
ഓ, ചലഞ്ചാണ്, ദൃഢനിശ്ചയമാണ്.
ആയിരിക്കും.
അത് നോക്കട്ടെ, ഈ ഡോക്ടർ ആവാനുള്ള ആഗ്രഹം വരാൻ കാര്യം എന്താ?
അമ്മ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ ആവണമെന്ന്.
അമ്മ പറഞ്ഞതുകൊണ്ട് ഡോക്ടർ ആവുകയാണോ അതോ
എനിക്കും ഡോക്ടർ ആവാനാണ് ഇഷ്ടം.
ആണോ? പിന്നെന്താ പ്രശ്നം? ഒരു സംശയം.
ഒരു സംശയമൊന്നുമില്ല, കിട്ടിയാ കിട്ടി, പോയാ പോയി.
ആ, പിന്നല്ല, നമ്മുടെ കളി കിട്ടിയാ കിട്ടി, പോയപ്പോ ഇവിടെ ഡോക്ടറാവാൻ.
അങ്ങനെയാണ്. പരീക്ഷ എഴുതും ഞാൻ, ഡോക്ടർ കിട്ടും.
ആ, ഡോക്ടറായിട്ട് എന്തൊക്കെ ചെയ്യും അതാണ് നമുക്ക് അറിയേണ്ടത്. നമുക്ക് നല്ല ഈ കേൾക്കുന്ന എല്ലാവർക്കും അറിയേണ്ടതാണ്. ഇപ്പോൾ സഞ്ജയ് ഡോക്ടറായി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ എന്താണ് പ്രയോജനം?
ജനങ്ങളെ രോഗം മാറ്റണം,
ആ, ജനങ്ങളുടെ രോഗം ആരും മാറ്റണം?
ഞാൻ മാറ്റണം.
മാറ്റണം. എങ്ങനെ മാറ്റും?
അത് നമുക്ക് ഡോക്ടറായിട്ട് തീരുമാനിക്കാം എങ്ങനെ ആക്കണമെന്ന്.
അല്ല, എന്നാലും നമുക്കൊരു ഭാവിയിലൊരു ഒരു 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 ഐഡിയ കാണുമല്ലോ. ഡോക്ടറായി കഴിഞ്ഞാൽ നമ്മൾ എന്താ ഒരു ഒരു ഇപ്പം ഞാനൊരു അസുഖമായിട്ട് സഞ്ജയുടെ അടുത്ത് വരികയാണെങ്കിൽ ഇപ്പം ആ ചികിത്സിച്ചിട്ട് മരുന്ന് കൊടുക്കും അല്ലേ?
ചികിത്സിക്കണം.
ഓപ്പറേഷനൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടോ? ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും ഡോക്ടറായ.
പിന്നെ വേണ്ടായോ?
ആ, അതാ വേണം.
വേണം.
അപ്പോൾ അതിന് പേടിയൊന്നുമില്ല?
ഒരു പേടിയില്ല.
ഓപ്പറേഷനൊക്കെ ചെയ്യാറുണ്ടോ വീട്ടിൽ?
ഇല്ല.
ഇല്ലയോ?
അടി കൂറാറുണ്ട് വീട്ടിൽ ചേട്ടനുമായിട്ട്.
അത് ശരി. അപ്പോൾ അങ്ങനെയൊക്കെ നല്ലൊരു ഡോക്ടറൊക്കെ ആവാൻ വേണ്ടി പ്രാർത്ഥിക്കാം ഞങ്ങൾ കേട്ടോ. പാട്ടൊക്കെ പാടുമോ?
ഇല്ല, പാട്ടും ഡാൻസും ചെയ്യത്തില്ല. Only cricket keeping.
അതിപ്പോൾ എന്തായാലും നമുക്ക് ഇതിലൂടെ ഒന്നും ചെയ്യാനും പറ്റുന്നില്ലല്ലോ. വേറെ മിമിക്രി അങ്ങനെ എന്തെങ്കിലും?
സൈക്കിളിനകത്ത്
സൈക്കിളിനകത്ത്
അഭ്യാസം കാണിക്കും ഞാൻ.
സർക്കസുകാരനാണോ?
ആ, നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, ചോദിച്ചാ മതി.
ഓ, അപ്പം സർക്കസും അറിയാം. ഓ, ഓക്കെ, തീർച്ചയായിട്ടും നമുക്കെല്ലാം അഭിമാനിക്കാവുന്നൊരു താരം തന്നെയാണ് കേട്ടോ. സൈക്കിളിലാണ് സർക്കസ്. ആ, സൈക്കിളൊക്കെ സർക്കസ് കാണിക്കുമ്പോൾ സൂക്ഷിക്കണം,
ഇതായിട്ട് വീണിട്ടില്ല. സൈക്കിളിനകത്ത് അഭ്യാസം കാണിച്ചു.
വീണിട്ടില്ല അല്ലേ? അപ്പം സൈക്കിളിലൊക്കെ ഇങ്ങനെ അഭ്യാസങ്ങൾ കാണിക്കുമ്പോൾ നമ്മുടെ കയ്യോ കാലോ ഒക്കെ മുറിയാൻ നോക്കണം. കേട്ടോ. അതൊക്കെ തന്നെ. പിന്നെ സ്കൂളിലൊക്കെ ഒരുപാട് ഫാൻസൊക്കെ ഉണ്ടോ?
ഫാനാവാൻ ഞാനെന്തോ ഇന്ന് സ്കൂളിൽ പോയി.
ഒരു ക്രിക്കറ്റ് കീപ്പറൊക്കെ അല്ലേ? അപ്പോൾ ചേട്ടൻ ഞാനൊന്ന് തൊട്ട് നോക്കട്ടെ, ഓട്ടോഗ്രാഫൊക്കെ ചോദിച്ചൂടാ?
ക്രിക്കറ്റ് എൻ്റെ സ്കൂള് ഫലമില്ലാത്തവന്മാരാ മൊത്തം.
അയ്യോ,
ബാറ്റൊന്നും പൊക്കാൻ പോലും പറ്റത്തില്ല.
അതെന്താ അറിഞ്ഞൂടാ?
അറിഞ്ഞുകൂടാ, കളിക്കാനും അറിയത്തില്ല. PT ഫുട്ബോളേ കളിപ്പിക്കത്തുള്ളൂ.
അയ്യോ, അപ്പം സത്യം പറഞ്ഞാൽ സ്കൂളിൽ സഞ്ജയ് ഒറ്റയ്ക്കാ?
ഞാൻ ഫുട്ബോള് കളിക്കും. പിന്നെ
പിന്നെ അല്ല. ആ, അപ്പം ഫുട്ബോൾ കളിക്കാൻ പോവും
ഫുട്ബോളും കളിക്കും നല്ലോണം.
ആണോ? അപ്പോൾ സ്പോർട്സിൽ ഓൾ ഓളാണ് അല്ലേ? അപ്പം മൊത്തത്തിൽ തരംഗം സൃഷ്ടിക്കുകയാണ് അല്ലേ?
ആ.
Okay okay okay. ഇനിയിപ്പം ചേട്ടൻ നയൻത്തിൽ പഠിക്കുകയാണ് അല്ലേ? ഇപ്പം ചേട്ടനും സ്പോർട്സിലൊക്കെ കളിക്കാൻ വരൂ? ചേട്ടൻ എന്തുവാ?
സ്പോർട്സ്, ഫുട്ബോള്.
അതിനെന്താ? ഫുട്ബോളാണ്.
ആ
ഇപ്പോൾ ഒരു ക്രിക്കറ്റ് താരമുണ്ട്, ഒരു ഫുട്ബോൾ താരമുണ്ട് അല്ലേ?
ആ ആ.
Okay, very good. അപ്പോൾ അതുപോലൊക്കെ നടക്കട്ടെ കേട്ടോ, നല്ല ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ. അതിനൊക്കെ തന്നെ മറ്റു കൂട്ടുകാരുടെ അടുത്തൊക്കെ പറയാൻ എന്തെങ്കിലും ഉപദേശങ്ങൾ വല്ലതും ഉണ്ടോ? ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, പത്രമൊക്കെ വായിക്കൂ?
പത്രം വായിക്കാറില്ല.
അതറിഞ്ഞൂടെ?
അറിയാം, പക്ഷെ എനിക്ക് രാവിലെ എണീറ്റ് അലർജിയല്ല, രാവിലെ എണീറ്റ് മീനൊക്കെ തീറ്റ കൊടുക്കണം.
പിന്നെന്താ പ്രശ്നം? അലർജി ഉണ്ട്. പിന്നെ എനിക്ക് ഇങ്ങനെ ഓരോന്നോരോന്ന് പുറത്തു വരുവാന്നല്ലോ. മീനും ഉണ്ടോ വീട്ടിൽ?
ഉം. ഉം. ഉം.
മീനൊക്കെ തീറ്റ കൊടുക്കണം.
ഉം.
മീനൊക്കെ തീറ്റ കൊടുത്തിട്ട്
നല്ലോണം കഴിക്കണം.
നമ്മൾ കഴിക്കണം.
ഉം. നമുക്ക് വേണ്ടി വേറെ ആരെങ്കിലും കഴിച്ചാൽ നമ്മുടെ വയറ്റിൽ, ഇപ്പൊ വേറെ ഒരാൾ കളിച്ചാ അല്ല കഴിച്ചാൽ നമ്മുടെ വയറ്റിലെത്തുമോ?
ആ,
ഇല്ലല്ലോ. അപ്പൊ നമ്മൾ തന്നെ കഴിക്കണ്ടേ?
ഇപ്പം സഞ്ജയ്ക്ക് വയറ് നിറയണമെങ്കിൽ ആര് കഴിക്കണം?
ഞാൻ തന്നെ ചെയ്യണം.
ആ, സഞ്ജയനെ കഴിച്ചാലേ പറ്റൂ.
ഉം.
അതിന് വല്ല ഇനി വേറെ വല്ല മാർഗമുണ്ടോ?
ഇല്ല,
നമുക്ക് കഴിക്കാനൊക്കെ മടിയാന്ന് വെച്ചോ, വേറെ ആൾ കഴിച്ചാൽ നമ്മുടെ വയറ്റിൽ ചെല്ലാൻ വല്ല മാർഗം വല്ലതും ഉണ്ടോ?
കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കഴിക്കാറില്ല.
കഴിക്കാറൊന്നുമില്ല.
ഉം ഉം.
ഓക്കെ. അപ്പം ഭാവി പരിപാടി നല്ലൊരു ഡോക്ടർ ആവണം, ഒപ്പം നല്ലൊരു അപ്പം കീപ്പറാവണം.
ഉം. കീപ്പർ.
വളർന്ന് വലുതായി നല്ലൊരു ഡോക്ടറൊക്കെ ആകുമ്പം ഞങ്ങളെയൊക്കെ കണ്ടാൽ ഓർക്കോ?
ആ ആ.
ഞങ്ങൾക്കൊരു അസുഖമായിട്ടൊക്കെ വന്ന് ചികിത്സ മരുന്നൊക്കെ തരുമോ?
മാമൻ ജീവിച്ചിരുന്ന ഓർക്കാം.
അയ്യോ, ഞാൻ ജീവിച്ചിരുന്നാൽ ഓർക്കും, അല്ലെങ്കിൽ എന്നെ മറന്നു പോകും,
ഉം. മറന്നു പോകത്തില്ല, മനസ്സിലുണ്ടാവും.
മനസ്സിൽ കാണും.
അങ്ങനൊന്നും അത്രയൊന്നും ഇല്ല.
അയ്യടാ, അപ്പോൾ ഓർക്കത്തേ ഇല്ല.
ഓർക്കും.
പിന്നെ മനസ്സിൽ അത്ര ഇതില്ലെന്ന് പറഞ്ഞ്
ഒരു ഇതെന്താ കൺഫ്യൂഷൻ ചോദ്യമാ. മാമൻ എൻ്റെ മനസ്സിൽ കാണും.
ഓ, ഇപ്പോഴെനിക്കൊരു ആശ്വാസമായത്. അതൊരു ദൃഢപ്രതിജ്ഞയാണ്.
ഉം.
ഇനി ഞാൻ സന്തോഷമായി കേട്ടോ.
ഉം.
അപ്പം എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്.
ഉം. ഉം.
അപ്പം ഈ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ. പഠിച്ച് മിടുക്കനാവുക.
ഉം. ഉം.
അഞ്ചാം ക്ലാസ്സിൽ അതിനേക്കാട്ടും നല്ല മിടുക്കനാവുക.
ഉം.
ടെൻത്തിലൊക്കെ നല്ല മാർക്ക് മേടിക്കുക.
ഉം.
നല്ല കോഴ്സുകൾ തേടി പോവുക. അപ്പോൾ സ്പോർട്സും ബാലൻസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക.
ഉം.
ഓക്കെ, അപ്പോൾ All the best.
ഉം. okay, thanks.